നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് പ്രതിപക്ഷ എംപിമാർ ഒരു ചരിത്രപരമായിട്ടുള്ള നീക്കം ഇന്ന് നടത്തി. 300-ലധികം എംപിമാർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ചു. ഇതാകട്ടെ കേവലം ഒരു പ്രതിഷേധ മാർച്ച് എന്നതിലുപരി വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനാധിപത്യ പോരാട്ടത്തിൻ്റെ തുടക്കമായി. രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കം അതിശക്തവും സൂക്ഷ്മവുമായി ആസൂത്രണം ചെയ്ത ഒന്നായിരുന്നു. BJP ഭരണകൂടം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു രാഷ്ട്രീയ ആഘാതമാണ് ഈ മാർച്ച് അവർക്ക് നൽകിയത്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണങ്ങൾക്ക് ശക്തി നൽകുന്ന തരത്തിലായിരുന്നു ഈ നീക്കങ്ങൾ. BJPയുടെ വിജയങ്ങൾ ജനങ്ങളുടെ യഥാർത്ഥ വോട്ടിന്റെ പ്രതിഫലനമല്ല എന്ന വാദത്തിന് കൂടുതൽ തെളിവുകളും ജനപിന്തുണയും ഈ പ്രതിഷേധത്തിലൂടെ ലഭിച്ചു. ഇത് BJPയുടെ വിശ്വാസ്യതയെ വലിയ തോതിൽ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ നയിച്ചു. എംപിമാരുടെ മാർച്ച് സമാധാനപരമായി തന്നെ ആരംഭിച്ചുവെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിനടുത്ത് വെച്ച് അത് സംഘർഷഭരിതമായി. പോലീസ് ബാരിക്കേഡുകൾ വെച്ച് എംപിമാരെ തടഞ്ഞത് പ്രതിഷേധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ബാരിക്കേഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ച സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് ശാരീരികമായി തന്നെ നേരിട്ടു. ഇത് രാജ്യത്തെ ഞെട്ടിക്കുന്ന കാഴ്ചയായി. രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിലെ ജനപ്രതിനിധികളെ പോലും പോലീസ് കയ്യേറ്റം ചെയ്തത് ജനാധിപത്യ മൂല്യങ്ങൾ എങ്ങനെയാണ് ലംഘിക്കപ്പെടുന്നത് എന്നതിൻ്റെ ഉദാഹരണമായി തന്നെ മാറുകയും ചെയ്തു. മഹുവ മൊയ്ത്രയെ പോലെയുള്ള എംപിമാർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും ഉണ്ടാകാൻ വരെ ഇത് കാരണമായി മാറി. ഒടുവിൽ നാടകീയമായി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഈ പോരാട്ടം എന്തിനു വേണ്ടിയാണെന്ന് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തന്നെ പ്രഖ്യാപിച്ചു. ഇത് ഒരു രാഷ്ട്രീയ യുദ്ധമോ പോരാട്ടമോ അല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമെന്നാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. ഈ വാക്കുകൾ പ്രതിഷേധത്തിന് ഒരു പുതിയ മാനവും ഗൗരവവും നൽകി. ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ജനങ്ങൾ തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിനൊക്കെ മുന്നിട്ടിറങ്ങേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. പ്രതിപക്ഷ എംപിമാർ തെരുവിലിറങ്ങി പോരാടിയപ്പോൾ BJP ആകട്ടെ ഈ വിഷയത്തിൽ നിശബ്ദത പാലിച്ചു. ഈ പ്രതിഷേധമുണ്ടാക്കിയ രാജ്യവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം എത്രത്തോളം വലുതാണ് എന്നത് രാജ്യം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഒരു സംഭവബഹുലമായിട്ടുള്ള ഈ മാർച്ചിലൂടെ തന്നെ എല്ലാം വ്യക്തമായി സൂചിപ്പിച്ചു. തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് BJPക്ക് കൃത്യമായ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ഈ മൗനമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. 2014 ശേഷം BJPയുടെ അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയെയും ഒരിക്കലും വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത സംസ്ഥാനങ്ങളിൽ പോലും അവർ അധികാരത്തിലെത്തിയതിനെയും എല്ലാം സംശയിക്കുന്ന തെളിവുകളിലേക്കാണ് ഈ മാർച്ച് വിരൽ ചൂണ്ടുന്നത്. രാഹുൽ ഗാന്ധിയെ പലപ്പോഴും കളിയാക്കുകയും അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തെ വില കുറച്ച് കാണുകയും ചെയ്യുന്നവർക്ക് ഈ ഒരു സംഭവം ഒരു ശക്തമായ മറുപടി തന്നെയാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഒരു നേതാവ് എത്രമാത്രം പ്രതിബദ്ധതയോടെ നിലനിൽക്കുമെന്ന് ഈ പോരാട്ടം കൃത്യമായി തെളിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതൊരു സുവർണ അവസരമാണ്. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയുള്ള ഈ പോരാട്ടം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നും ഓർമ്മിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.